നമസ്കാരം, കാരുണ്യ ഫിനാൻസ് മീഡിയയിൽ നിന്നൊരു പുതിയ ചിന്താവിഷയം. ഇന്ന് പറയുന്നത് ലോകായുക്ത എന്നത് എന്താണ്, ജനങ്ങൾക്ക് എന്തെല്ലാം സേവനങ്ങൾ ലഭിക്കും എന്നതിനെക്കുറിച്ചാണ്. ലോകായുക്ത സംസ്ഥാന സർക്കാരിലെ അഴിമതിയും അധികാര ദുരുപയോഗവും അന്യായവും അന്വേഷിച്ച് ജനങ്ങൾക്ക് നീതി ലഭ്യമാക്കുന്ന സ്വതന്ത്ര അന്വേഷണ അതോറിറ്റിയാണ്. സർക്കാർ ഉദ്യോഗസ്ഥർ, മന്ത്രിമാർ, തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികൾ, ഓഫീസുകൾ എന്നിവരുടെ ഭാഗത്ത് നിന്ന് അനീതിയോ അനാവശ്യ വൈകലോ അപമാനമോ അഴിമതിയോ സംഭവിച്ചാൽ നേരിട്ട് ലോകായുക്തയിൽ പരാതി നൽകാം. പരാതി പരിശോധിച്ച് ലോകായുക്ത സത്യാവസ്ഥ കണ്ടെത്തുകയും ഉത്തരവാദികളായ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ശുപാർശ ചെയ്യുകയും ജനങ്ങൾക്ക് നീതി ലഭ്യമാക്കാൻ നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്യും. പൗരന്മാർക്ക് സർക്കാരിൽ നിന്നുള്ള സേവനങ്ങൾ തടസ്സപ്പെടുമ്പോൾ, അനധികൃത ആവശ്യങ്ങൾ വരുമ്പോൾ, അല്ലെങ്കിൽ നിയമപ്രകാരമുള്ള അവകാശങ്ങൾ ലഭിക്കാത്തപ്പോൾ ലോകായുക്ത ഇടപെട്ട് പരിഹാരം നിർദ്ദേശിക്കും. സുതാര്യവും ഉത്തരവാദിത്വമുള്ള ഭരണത്തെയും സാധാരണ ജനങ്ങളുടെ അവകാശ സംരക്ഷണത്തെയും ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന ശക്തമായ ജനഹിത സ്ഥാപനമാണ് ലോകായുക്ത.